സർജറി ചെയ്തു. പിന്നെ കീമോതെറാപ്പി, റേഡിയേഷനൊക്കെ ചെയ്തു. ഇപ്പോൾ വീണ്ടും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. കീമോ ചെയ്ത് കഴിഞ്ഞപ്പോഴും വീണ്ടും ഭക്ഷണം കഴിക്കാനൊന്നും പറ്റാണ്ടായി. ഈ ചികിത്സ തുടങ്ങിയതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും ഒന്ന് ആക്റ്റീവായിട്ട് വന്നത്.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെയുള്ള പേഷ്യന്റ് ഓൾറെഡി ഒരു തവണ മെഡിസിൻ കഴിച്ചിട്ടുണ്ട്. നല്ല മാറ്റം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ആദ്യം മുതൽ ചോദിച്ച് മനസ്സിലാക്കാം ഇവർക്ക് എന്ത് ക്യാൻസർ ആണെന്നും അതിന്റെ സിംറ്റംസ് എങ്ങനെയാണ് ഇവർ കണ്ടുപിടിച്ചത് എന്നൊക്കെ, കൂടാതെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പേഷ്യന്റിനോടും പേഷ്യന്റിന്റെ ബന്ധുവിനോടും ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ. നമസ്കാരം മാഡം. എവിടെ നിന്നാ വരുന്നത്?
നമസ്കാരം.
നാഹർ കണ്ണൂർ.
ഓക്കെ, പേഷ്യന്റ് മാഡം അല്ലേ?
അതെ അതെ.
മാഡത്തിന്റെ പേരെന്താ?
അനുരാധ.
എവിടെയാണ് സ്ഥലം?
നാഹർ കണ്ണൂർ.
ഓക്കെ, മാഡത്തിന് എത്ര വയസ്സുണ്ടെന്ന് പറയാമോ?
ഫോർട്ടി ഫോർട്ടി ഫൈവ് ഉണ്ട്.
ഓക്കെ, ക്യാൻസർ വന്നിട്ട് എത്ര നാളായി സർ?
പന്ത്രണ്ട് വർഷമായി.
ട്വൽവ് ഇയേഴ്സ് അല്ലേ? കണ്ടിന്യൂസ് ആയിരുന്നോ അതോ ഗ്യാപ്പ് ഉണ്ടായിരുന്നോ?
അല്ല, അതായത് ആദ്യം ബ്രസ്റ്റിലാണ് വന്നത്. വീണ്ടും രണ്ട് വർഷം കഴിഞ്ഞപ്പം വീണ്ടും ചേഞ്ച് ആവുകയാണ് ചെയ്തത്.
ഓക്കെ സർ, ഇപ്പോൾ ക്യാൻസറിന് ഇതുവരെ വേറെന്തെങ്കിലും ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നോ സർ?
ആ ആ. കീമോതെറാപ്പി ചെയ്തു. പിന്നെ സർജറിയും ചെയ്തിട്ടുണ്ട്. കീമോതെറാപ്പി കൂടാതെ റേഡിയേഷനും കൊടുത്തു.
ഓക്കെ
റേഡിയേഷൻ കൊടുത്ത് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും അസുഖം കൂടി.
ഓക്കെ
അങ്ങനെ കൂടിയപ്പോൾ ഞങ്ങളുടെ ഒരു റിലേറ്റീവാണ് ഈ അഡ്രസ്സ് ഞങ്ങൾക്ക് തന്നത്.
ഓക്കെ
എന്തായാലും ഇവിടെ വന്ന് കുറച്ച് നാൾ ഒന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു. കീമോ എടുത്തിരുന്ന സമയത്തൊക്കെ ഭയങ്കര വീക്കായിരുന്നു. എന്നാലിപ്പോൾ കീമോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല.
ഓക്കെ.
ഇതിനു മുമ്പ് കീമോ കൊടുത്തോണ്ടിരുന്നപ്പം ഭക്ഷണം കഴിക്കുകയില്ലായിരുന്നു. ഇപ്പം നല്ല മാറ്റമുണ്ട്. നല്ല ആക്റ്റീവായിട്ടുണ്ട് ഇപ്പോൾ, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളുമൊക്കെ.
ഇവിടുത്തെ പുനർജൻ മെഡിസിൻ കഴിച്ചതിന് ശേഷമാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നന്നായിട്ട് ആക്റ്റീവ് ആണല്ലേ? ഓക്കെ.
ഞങ്ങളിവിടെ വന്നിട്ട് അധികം ടെസ്റ്റുകളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം, അതായത് ഈ മെഡിസിൻ എടുത്തതിന് ശേഷം ശരിക്കും ആക്റ്റീവായി. സ്വന്തം കാര്യങ്ങളൊക്കെ തന്നെത്താൻ ചെയ്യാനുള്ള കഴിവുണ്ടായി.
സോ ഇവിടുത്തെ മെഡിസിൻ കഴിച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ സർ, ഈ രണ്ട് വർഷത്തില് ബോഡിയിൽ അവിടെ മാത്രമായിരുന്നോ ഉണ്ടായിരുന്നത് അതോ മറ്റെവിടേക്കെങ്കിലും ഉണ്ടായിരുന്നോ?
അത് ബോണിലേക്കും കൂടെ വ്യാപിച്ചു എന്ന് പറഞ്ഞു.
ബോണിൽ അറ്റാക്ക് ആയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ
ബോണിലേക്ക് വ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ട്രീറ്റ്മെൻറ്റ് തുടങ്ങി.
ഓക്കെ. സ്റ്റാർട്ടിങ് ചെയ്തിരുന്ന ട്രീറ്റ്മെന്റ് ഒക്കെ ആ സമയത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, അപ്പോൾ എല്ലാം ക്ലിയറായി.
എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നല്ലേ? ഓക്കെ.
പെറ്റ് സ്കാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ സർജറി ചെയ്തത്.
സർജറി ചെയ്തിരുന്നല്ലേ? ബ്രസ്റ്റ് റിമൂവ് ചെയ്തിരുന്നു.
ആഹാ ആ.
ഓക്കെ, ഇപ്പൊ അവിടെ തന്നെയാണോ വന്നത്?
അതേ സ്ഥലത്ത് തന്നെയാണെന്ന് പറയാൻ പറ്റില്ല.
അടുത്താണല്ലേ?
ആ.
ഓക്കെ.
അത് വീണ്ടും ഇങ്ങനെ വ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയ സംശയം തോന്നി. കണ്ണിന് മുകളിലൊരു ചെറിയ മുഴ. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ കണ്ണ് ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇത് വെറുതെ ഒരു മുഴയല്ല, നിങ്ങൾ നേരത്തെ പോയി ചികിത്സിച്ചിരുന്ന ക്യാൻസർ ചികിത്സ നടത്തിയിരുന്ന സ്ഥലത്ത് പോയി വീണ്ടും ട്രീറ്റ്മെൻറ്റ് തേടാൻ പറഞ്ഞു.
ഉം.
പെറ്റ് സ്കാൻ എടുത്തപ്പോഴാണ് വീണ്ടും അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞത്.
ഉം.
അതായത് ഇത് വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട്, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉറപ്പായിട്ടും എടുക്കണമെന്ന്.
ഓക്കെ. ബ്രസ്റ്റ് ക്യാൻസറിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു തടിപ്പ് വന്നപ്പോൾ അത് നിങ്ങൾ കണ്ടുപിടിച്ചല്ലേ? സോ ഹോസ്പിറ്റലിൽ പോയി ബയോപ്സി ചെയ്തിട്ട് അത് കൺഫേം ചെയ്തല്ലേ?
ഉം.
ഓക്കെ സർ. ഇപ്പൊ മാഡത്തിന് വേറെന്തൊക്കെ സിംറ്റംസ് ആണ് സർ കാണുന്നത്? വീണ്ടും ഇത് തന്നെയാണെന്ന് എങ്ങനെയാണ് സർ മനസ്സിലാക്കിയത്? ഒന്ന് പറയാമോ?
കണ്ണിൻ്റെ മുകളിലേക്ക് വ്യാപിച്ചപ്പോൾ കാഴ്ച പോകുമെന്ന് തോന്നി.
ഉം. ഓക്കെ. ഉം.
കണ്ണിൻ്റെ അവിടുന്ന് ഒരു മുഴ പതുക്കെ വെളിയിലേക്ക് വരാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് റേഡിയേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും മാറി കിട്ടി.
ഓക്കെ.
പിന്നെ ഇപ്പം വീണ്ടും അത് എവിടെയാണ് തുടങ്ങിയതെന്ന് ചോദിച്ചപ്പം ഈ ബോണിലാണ് തുടങ്ങിയെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ബോഡിയിൽ വേറൊരിടത്തും കുഴപ്പമില്ലല്ലേ? കണ്ണിൽ മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പെറ്റ് സ്കാൻ എടുത്തിരുന്നോ സർ?
ആ, പെറ്റ് സ്കാൻ എടുത്തു.
ഓക്കെ. ഫുള്ള് നോക്കിയല്ലേ?
ബോഡി മൊത്തം ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. ബോഡി ഫുള്ള് ചെക്കപ്പ് നടത്തി കഴിഞ്ഞപ്പോഴാണ് ഇത് ബോണിലേക്ക് അറ്റാക്ക് ആയിട്ടെന്ന് പറയുന്നത്.
ഉം. ഓക്കെ. ഇപ്പൊ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ കാണാല്ലേ എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന്?
ആ, ഉണ്ടായിരുന്നു.
മരുന്ന് എന്തായാലും ഉപകാരപ്രദമായല്ലേ സർ? കാരണം നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ പറ്റുന്നുണ്ട്.
ആ, നല്ല വിശപ്പുണ്ട്. ആള് നല്ല ആക്റ്റീവായിട്ടുണ്ട്.
ഉം.
അതുപോലെ ഈ മരുന്ന് ചെയ്യുമ്പോൾ തന്നെ വേറെ മരുന്ന് കൊടുക്കുമ്പോൾ പോലും ഒരു കുഴപ്പവുമില്ല.
വേറെ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴും ഓക്കെ ആണല്ലേ?
നന്നായിട്ടത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. മാഡത്തിന്റെ വീട്ടില് മറ്റാർക്കെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ? ആർക്കെങ്കിലും ക്യാൻസർ വന്നിട്ട് അങ്ങനെ?
ഇല്ല, അങ്ങനെ ആർക്കും ഇല്ല.
ആർക്കും ഇല്ലല്ലേ?
ഇല്ല.
എന്തുകൊണ്ടാ ഇത് വന്നേന്ന് അറിയാമോ സർ?
അത് അത് എങ്ങനെയാണെന്നറിയില്ല.
തടിപ്പായിട്ടാണല്ലേ വന്നത്?
ആ ആ.
ഓ. Okay sir. Punarjan ഹോസ്പിറ്റലിനെ പറ്റി എങ്ങനെ അറിഞ്ഞു സർ?
എനിക്ക് ഒരു മോനുണ്ട്.
ഉം.
അങ്ങനെ ആയുർവേദത്തിൽ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞ് സെർച്ച് ചെയ്ത് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇത് വളരെ നല്ലതാണെന്ന് മനസ്സിലായി.
ഉം. ഓക്കെ. ഇപ്പൊ സാറും ഒരു റിവ്യൂ തരുവാണല്ലോ മാഡത്തിനെ പറ്റിയിട്ടൊക്കെ. എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഓക്കെ സർ, ഡോക്ടറെ പോയി കണ്ടോളൂ. ഡോക്ടർ പറഞ്ഞതുപോലെ ഫോളോ ചെയ്തോളൂ.
ആ, ശരി.
ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് ഭേദാവട്ടെ എന്ന്.
ഉം.
ആറുമാസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് ഭേദാവട്ടെ. സ്കാൻ ചെയ്തതിന് ശേഷം നമുക്കറിയാലോ എന്തൊക്കെ മാറ്റമുണ്ടെന്ന്.
ആ.
സോ സ്കാൻ എടുത്തോളൂ.
ശരി.
ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് സർ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം sir.
Okay.
Okay, thank you.
Thank you.